ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ നടേശൻ സാറ് ചോദിച്ചിരുന്നു, തങ്ങളുടെ വണ്ടിക്കകത്ത് മുസ്ലിങ്ങൾ അല്ലാത്തവരാരെങ്കിലും കയറുമോ, തങ്ങളുടെ വണ്ടിയിൽ അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. വെള്ളാപ്പള്ളി ജി, വെള്ളാപ്പള്ളി ജി എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. കാരണം സഖാവ് വെള്ളാപ്പള്ളി ജി ആണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാറ്. അതങ്ങേക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. സാക്ഷാൽ സാദിഖലി തങ്ങളുടെ ഈ പറയുന്ന കാറിൽ മാത്രമല്ല, PK Kunhalikutty സാറിൻ്റെ കാറിൽ, പണ്ട് E Ahmed സാറിൻ്റെ കാറിൽ, മഞ്ഞളാംകുഴി അലി സാറിൻ്റെ കാറിൽ, പിന്നെ ഹൈദരാലി ശിഹാബ് തങ്ങളുടെ കാറിൽ ഒക്കെ അടക്കമുള്ള കാറുകളിൽ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരും അവരുടെയൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത് വെള്ളാപ്പള്ളി നടേശൻ സാർ വിചാരിക്കുന്ന പോലെ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ടവരാരുമല്ല, അല്ലാത്ത സാധാരണക്കാരായ ഒരുപാട് നാനാജാതി മതസ്ഥരായ ആളുകളാണ്. അതെപ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാർ SNDPയുടെ യോഗ ജനറൽ സെക്രട്ടറി ആണെങ്കിലും ഇന്ന് കേരളത്തിൽ SNDP അഥവാ ശ്രീനാരായണ വിശ്വാസികളായ ഈഴവ സമുദായത്തിൽപ്പെട്ട ശ്രീനാരായണ ഗുരുവിൻ്റെ ആളുകൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാത്ത ആരെയാണെന്ന് ചോദിച്ചാൽ വെള്ളാപ്പള്ളി നടേശൻ സാറിനെയാണ്. വേണമെങ്കിലും ഒരു സംശയം വെച്ചൊരു വോട്ടെടുക്കൽ നടത്തിക്കോ, നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമില്ലാത്ത ഒരാൾ ആരാണ് എന്ന് ചോദിച്ചാൽ അത് വെള്ളാപ്പള്ളി നടേശൻ സാറായിരിക്കും. ഞാനിത് പറയാനല്ല വന്നത്. ഈ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി മുസ്ലിങ്ങളെ മാത്രം അല്ല ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത്. ഏതാണ്ട് 10-20% പേർ മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. ഇന്നലകളിൽ മുസ്ലിം ലീഗിന് മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ടവരെ മത്സരിപ്പിക്കേണ്ട സാഹചര്യങ്ങളുള്ള സീറ്റുകൾ വരുമ്പോൾ പരമാവധി അങ്ങ് ഒഴിയുകയായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സംവരണ സീറ്റ് വന്നു, അത് കോൺഗ്രസ് എടുത്തോട്ടെ, നമുക്ക് മറ്റൊരു സീറ്റ് മതി. അത് അതിനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, എന്തിനാണ് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ നിർത്തിക്കോട്ടെ എന്ന് കരുതിയാണ്. പക്ഷേ ഇപ്പോൾ ലീഗ് അങ്ങനെയല്ല. ലീഗ് ഇപ്പോൾ ഈ പറയുന്നത് പോലെ മറ്റിതര ആളുകൾക്ക് മത്സരിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കുന്ന സീറ്റുകൾ ചോദിച്ചു വാങ്ങുകയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും. വടക്കൻ കേരളത്തിൽ ഇതൊക്കെ കോമൺ ആയിരിക്കും, പക്ഷേ തെക്കൻ കേരളത്തിൽ ഇത് വളരെ അപൂർവമാണ്. തെക്കൻ കേരളത്തിൽ കായംകുളം മുനിസിപ്പാലിറ്റിയുടെ 4-ാം വാർഡിൽ SC സംവരണ മണ്ഡലത്തിൽ ശരത് ലാൽ എന്ന് പറയുന്ന ഒരു 27-ഓ 28-ഓ വയസ്സുകാരനായ ആൾ ജയിച്ചത് മുസ്ലിം ലീഗിൻ്റെ കോണി അടയാളത്തിലാണ്. 500 ചില്വാന വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. UDFന് ഭൂരിപക്ഷം കിട്ടി കോൺഗ്രസ്സാണ് ചെയർമാനാകേണ്ടതെങ്കിലും അവരെ ചെയർമാൻ സ്ഥാനാർത്ഥി തോറ്റുപോയതുകൊണ്ട് ശരത് ലാലാണ് അടുത്ത കായംകുളം നഗരസഭ എന്ന് പറയുന്ന ശ്രദ്ധേയമായ നഗരസഭയുടെ ചെയർമാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ വെള്ളാപ്പള്ളി സാറേ, ലീഗല്ലാതെ വേറെ ആർക്ക് പറ്റും ഇതുപോലെയൊക്കെ ചെയ്യാൻ? അക്കൂട്ടത്തിൽ എൻ്റെ നാട്ടിൽ നിന്നും ജയിച്ചു ഒരു മണികണ്ഠൻ, അതും SC സംവരണ മണ്ഡലമായിരുന്നു. എനിക്ക് വളരെ എന്താ പറയുന്നത്, എൻ്റെ ഒരു 10-20 വയസ്സ് മുതൽ അറിയാവുന്ന, 10-25 വർഷമായി എനിക്കറിയാവുന്ന ഒരു വക്കീൽ ഗുമസ്തനായിരുന്നു അദ്ദേഹം.
അബ്ദുറഹ്മാൻ വക്കീൽ, പിന്നെ അതുപോലെ തന്നെ ഇബ്രാഹിം കുട്ടി വക്കീൽ, ആസാദ് വക്കീൽ എന്നൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട വക്കീലന്മാരോടൊപ്പം അഡ്വക്കേറ്റ് ക്ലർക്കായി വർക്ക് ചെയ്ത ആളായിരുന്നു മണികണ്ഠൻ. മണികണ്ഠനും വളരെ മികച്ച ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. മണികണ്ഠനോട് ഞാൻ ഈ ജയിച്ച സന്തോഷം പങ്കുവെക്കാൻ വന്നപ്പോൾ ചില കാര്യങ്ങൾ ചോദിച്ചു. മണികണ്ഠൻ പറഞ്ഞതിൽ ചില കൗതുകങ്ങളുണ്ട്. അതിലൊരു കാര്യം പറയാതെ പറഞ്ഞേ പോയിട്ടുള്ളൂ. കാരണം അത് ഉറക്കെ പറയുന്നത് അത്ര ഒരു ആരോഗ്യകരമായ സന്ദേശമല്ല എന്നുള്ളതുകൊണ്ട് ആ ആശയം അല്ലെങ്കിൽ ആ പറഞ്ഞ വ്യക്തമായി പറയേണ്ട ഒരു സംഗതി ഒഴിവാക്കി എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. മണികണ്ഠനെ ഒന്ന് കേട്ടു നോക്കൂ.
മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ എൻ്റെ ഡിവിഷനിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മുസ്ലിം സമൂഹം ഒന്നാകെ എന്നെ ഏറ്റെടുക്കുകയും എന്നെ സ്നേഹിക്കുകയും എന്നെ സഹായിക്കുകയും ഇസ്ലാം മതം മുന്നോട്ട് വയ്ക്കുന്ന സാഹോദര്യവും സ്നേഹവും പങ്കുവയ്ക്കലുമൊക്കെ യാഥാർത്ഥ്യമാകുന്ന ഒരനുഭവങ്ങളാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. മുസ്ലിം സമൂഹം ഒന്നായി ഏറ്റെടുത്തതിൽ, എന്നെ സഹായിച്ചതിൽ, എന്നെ പിന്തുണച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഓരോ മതവിഭാഗങ്ങളെക്കുറിച്ചുള്ള ആളുകൾ പറഞ്ഞു വരുത്തുന്ന തെറ്റിദ്ധാരണകൾ മാറാൻ ഇത് സഹായകമാകും. ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അത് ഇപ്പോഴും മന്ത്രി രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ മനോഭാവം മാറാത്തവർ ഉള്ളിടത്തും കാലം അത് തുടരും എന്നുള്ള അനുഭവം എനിക്കുണ്ടായി. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ എന്നോട് നന്നായി സഹകരിക്കുകയും എന്നെ പിന്നീട് സ്നേഹിക്കുകയും ചെയ്തതുകൊണ്ട് അക്കാര്യത്തിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. പക്ഷെ ഒരു പഴയകാല മനസ്ഥിതിയുള്ളവർ അങ്ങനെ പെരുമാറിയിട്ടുണ്ട് ചിലർ.
ഇതൊരു ഒരു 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 മുസ്ലിം മെജോറിറ്റി ഏരിയയിലല്ലേ മണികണ്ഠൻ മത്സരിച്ചത്? ശരിക്കും പറഞ്ഞാൽ ഡിവിഷൻ
മുസ്ലിം മെജോറിറ്റി ചില സ്ഥലങ്ങളിലുണ്ടെങ്കിലും എല്ലാ വിഭാഗക്കാരും അവരുടേതായ ഒരു എണ്ണത്തിൽ കാര്യമായ പങ്ക് വഹിക്കാൻ കഴിയുന്നൊരു മണ്ഡലത്തിൽ ആണ് ഞാൻ മത്സരിച്ചത്. അപ്പോൾ മത്സരിച്ചയാള് എന്നേക്കാൾ മുമ്പേ പൊതുപ്രവർത്തനം ആരംഭിച്ചയാളാണ്. 3 തവണ ഒരു ഉപതെരഞ്ഞെടുപ്പിലടക്കം 3 തവണ പഞ്ചായത്ത് മെമ്പറായ ആളാണ്. ഒരു പാർട്ടിയുടെ ചവറയിലെ പ്രമുഖനായ നേതാവാണ്. ചില ബഹുജന സംഘടനയുടെ നേതാവാണ്. അപ്പോൾ എതിരാളിയെ ഞാൻ ശക്തനായി കാണുകയും അതേ ഗൗരവത്തിൽ വോട്ടർമാരെ സമീപിക്കുകയും പല വാർഡുകളിലും എന്നെ വോട്ടർമാർക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു വലിയൊരു ദൗത്യം എൻ്റെ മുമ്പിലൊരു വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ അതിൽ പൂർണ്ണമായി വിജയിച്ചു എന്നാണ് എൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം എന്നെ ബോധ്യപ്പെടുത്തുന്നത്.
എത്ര വോട്ടിനാണ് ജയിച്ചത്?
743 വോട്ടിനാണ് ജയിച്ചത്.
ഈ മണികണ്ഠനെ ഈ സ്ഥാനാർത്ഥിയായി വന്ന് സമീപിച്ചപ്പോൾ മണികണ്ഠന് പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആശങ്ക, അല്ലെങ്കിൽ എന്തിനാണ് ഇവരിങ്ങനെ, അല്ലെങ്കിൽ ഞാൻ മുസ്ലിം ലീഗിന്റെ ഭാഗമായാൽ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഭാഗമായാൽ എന്ത് സംഭവിക്കുമെന്നുള്ള എന്തെങ്കിലും ആശങ്ക മനസ്സിലുണ്ടായിരുന്നു?
എനിക്കൊരാശങ്ക തോന്നിയില്ല, മറിച്ച് അഭിമാനമാണ് തോന്നിയത്. 1970കൾക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എൻ്റെ പിതാവ് പന്മന പഞ്ചായത്തിലെ പഴയ രണ്ടാം വാർഡിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഏണി ചിഹ്നത്തിൽ മത്സരിച്ച വിവരം എനിക്ക് കേട്ടറിവുണ്ട്. അന്ന് രണ്ട് മുന്നണികളെയും പരാജയപ്പെടുത്തി, അല്ലെങ്കിൽ രണ്ട് മുന്നണിയെയും രാഷ്ട്രീയപരമായി പരാജയപ്പെടുത്തി 3 വോട്ടുകൾക്ക് ജയിച്ചെന്നും തോറ്റെന്നുമുള്ള ഒരു അനിശ്ചിതാവസ്ഥ ഇന്നും തുടരുകയാണ്. എന്നാലും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മത്സ്യത്തൊഴിലാളിയും കർഷക തൊഴിലാളിയുമായിരുന്ന അദ്ദേഹത്തിനും കുടുംബത്തിനും ഒരു മുഖ്യധാരയിലേക്ക് കടന്നു വരാനും പിന്നീട് ചവറയിലാകമാനം അറിയപ്പെടുന്ന, പിന്നീട് ചവറ മണ്ഡലം ലീഗിന്റെ ചവറ മണ്ഡലം പ്രസിഡന്റായി മാറിയ, ചവറ മണ്ഡലം കമ്മിറ്റി അംഗമായി മാറിയ, കന്നേറ്റിക്കായലിൽ നടക്കുന്ന വള്ളംകളിയുടെ മുഖ്യ സംഘാടകനായി മാറിയ ഒരു കൊണ്ടോടിയിൽ കുഞ്ഞുകുഞ്ഞാകാൻ കഴിഞ്ഞത് ലീഗിലൂടെ ആ സ്ഥാനാർത്ഥിത്വം അന്ന് കിട്ടിയതുകൊണ്ടാണ്. അപ്പം ആ അച്ഛന്റെ മകനായതിലും പിന്നീട് ലീഗിൽ പ്രവർത്തിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും എൻ്റെ ജീവിത പ്രാരാബ്ദങ്ങൾ കാരണം എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ലീഗിന്റെ സ്ഥാനാർത്ഥിയായതിൽ ഞാൻ അഭിമാനിച്ചു, സന്തോഷിച്ചു. പലരും ഏണിച്ചിഹ്നത്തിനാണോ എന്ന് മത്സരിക്കുന്നതെന്ന് ആശങ്കപ്പെട്ടപ്പോൾ എനിക്ക് അത്തരത്തിലൊരു ആശങ്ക ഉണ്ടായിരുന്നില്ല. പ്രചരണത്തിന്റെ ഒരാഴ്ച പിന്നിട്ടപ്പോൾ ആ ജനങ്ങൾ എന്നെ ഏറ്റെടുത്തതായി മാത്രമല്ല, എൻ്റെ പിതാവ് മരണപ്പെട്ട് 24 വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം സജീവമായി ചർച്ച ചെയ്യുന്നതും പലരുടെയും ഓർമ്മകളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നതും എനിക്കൊരാവേശമായി മാറി.